ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ അടിക്കാൻ പോണത് ഒരു ഉടുപ്പാണ്. ഉടുപ്പ് എന്ന് വെച്ചാൽ ഈ ഡിസൈനാണ്. ഒരു അമ്പലത്തിലെ ഡ്രസ് കോഡ് എങ്ങാണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ രണ്ട് ഉടുപ്പ് കിട്ടി, അപ്പം അതടിക്കാനാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു ഉടുപ്പാണ്. അപ്പം അതെങ്ങനെയാണ് അടിക്കണേന്ന് നമുക്ക് നോക്കാം കേട്ടോ. സിബും വെക്കണം, ഒരു പഫ് കൈ വെക്കണം കേട്ടോ. ആ പഫ് കൈ വെക്കണ രീതി ഇതാണ് കേട്ടോ. ഞാൻ കുറച്ചൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്, മുഴുവനായിട്ടും നമുക്ക് ചെയ്യാൻ കുറേ സമയം എടുക്കില്ലേ. അപ്പോൾ ഇതിങ്ങനെ പഫ് കൈ രണ്ട് വശത്തും ഇങ്ങനെ കൂട്ടി ഇങ്ങനെ മറ്റേ ഷിമ്മിക്കൊക്കെ ഇങ്ങനെ ഞെറിയില്ലേ അതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു കൈ. പിന്നെ കഴുത്തില്ലേ ഒരു റൗണ്ടാണേ. അപ്പോൾ തൽക്കാലം ഒരു ദിവസത്തേക്ക് മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ മതി എന്ന് പറഞ്ഞാൽ ആ റൗണ്ട് സിമ്പിൾ ഇത്. പിന്നെ അത് ഇത് കണ്ടോ, ഇത് ബാക്ക് വശം കേട്ടോ. അത് ഞാൻ ഇങ്ങനെ വരഞ്ഞ് വെച്ചേക്കുക. അപ്പോൾ അത് വരഞ്ഞ് വെച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതേ പീസിൽ തന്നെ വേറെ ഒരു തുണി വെച്ച് നമ്മൾ വെട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അതേ ഷേപ്പിൽ തന്നെ ഇത് ഇങ്ങനെ കിട്ടും കണ്ടോ, ഇതേപോലെ. അപ്പം നേരെ ഇത് നല്ല വശം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ നല്ല തുണി എന്താ പറയുക വെച്ചിട്ട് വേഗം അടിച്ച് കഴിയും. അത് ഒരു ട്രിക്കാട്ടോ. എല്ലാ ഞാനങ്ങനെ ചെയ്യും എൻ്റെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ പണികൾ ചെയ്യാറ് കേട്ടോ. പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ ഞെറി ഉടുപ്പ് തന്നെ, ഞെറി ഉടുപ്പ് മീൻസ് ഇങ്ങനെ ഷിമ്മിയുടെ ഞെറി ഉടുപ്പിന് അങ്ങനെയാണല്ലോ, നല്ല തിക്കായിട്ട് ഞെറിഞ്ഞ് കൂട്ടി വെക്കും കേട്ടോ. അത് ഇങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം ഇല്ലല്ലോ ഉണ്ടോ, ഇങ്ങനെ ഞെറിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആ ഷിമ്മി അടിക്കുന്ന ഷിമ്മിയുടെ അരികടിക്കുന്ന പോലെ തന്നെ ഇത് ചേർത്ത് വെക്കുന്നത് അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ കഴുത്തും കാര്യങ്ങളും പിന്നെ വള്ളി വെക്കലൊക്കെ വേറെയാണല്ലോ. അപ്പം അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്താ പറയുക, ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ തന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങിയാലോ? ശരിയാക്കട്ടെ കേട്ടോ. ഇതിങ്ങനെ വെച്ചു കേട്ടോ. നല്ല വശം നോക്കിയാണ് ഇത് വെക്കേണ്ടത്. അത് കഴിഞ്ഞ് നമ്മുടെ അടിക്കാനുള്ള ഭാഗമില്ലേ അതിൻ്റെ നല്ല വശം നല്ല വശം നല്ല വശമാണ് ചേർത്ത് വെക്കേണ്ടത്. അതിൻ്റെ നടുഭാഗം നോക്കി ഏകദേശം വെക്കുക. കറക്റ്റ് ലെവലിലേക്ക് വെച്ചിട്ട് അതേ ഷേപ്പിൽ കാലിഞ്ചിൽ ഇങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. ഇതേ ഷേപ്പിൽ ഇങ്ങനെ അടിച്ചെടുത്തു കേട്ടോ. കാലിഞ്ച് വീതിയിൽ ഇങ്ങനെ അടിച്ചെടുത്തു കേട്ടോ. അതിനെ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം നമ്മൾ കേട്ടോ. ഇതിങ്ങനെ ഇവിടെ ഈ കാ നമ്മൾ കഴുത്തടിച്ചത് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ ഇങ്ങോട്ട് മാറ്റിട്ട് ഇവിടെ ഈ സൈഡിൽ കൂടെ ഒരു അടിപ്പും കൂടെ നമ്മൾ കൊടുക്കുക. അതെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ മറിച്ചടിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടി അതിനെ മറച്ച് നമ്മളിങ്ങനെ അടിച്ചെടുത്തില്ലേ, ആ അടിച്ചെടുത്തത് നേരെ ഉള്ളിലേക്ക് മടക്കിയിട്ട് അതിൻ്റെ തേരുവശത്ത് കൂടെ കഴുത്തിൻ്റെ അരികിൽ കൂടെ നല്ല ഫിനിഷായിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. വൃത്തിയായിട്ട് അടിച്ചു കൊടുക്കണേ, ഒരു തെറ്റും കൂടാതെ, എന്നാലാണ് അതിന് ഭംഗി ഉണ്ടാവുള്ളൂ. എന്നിട്ട് കാലിഞ്ച് അകലത്തിൽ ഒന്നും കൂടെ നമ്മൾ അടിച്ചു കൊടുക്കണം, എന്നാലാണ് ഉടുപ്പിന് കഴുത്തിനൊരു വൃത്തി വേണ്ടേ. അങ്ങനെ അടിച്ചെടുക്കണം കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ വൃത്തി കണ്ടോ, കഴുത്തിൻ്റെ നല്ല ഭംഗിയായിട്ടില്ലേ. ഇതാ കണ്ടോ, വൃത്തിയായി കാണാൻ പറ്റുന്നുണ്ടോ എന്ന് വിചാരിക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇരിക്കും അതിൻ്റെ ഇത്. അപ്പം അതേപോലെ തന്നെ ബാക്ക് പീസും അടിച്ചു കൊടുക്കുക. അപ്പം ഞാൻ അതുപോലെ അടിക്കട്ടെ കേട്ടോ. ബാക്ക് ഒന്ന് കട്ട് ചെയ്തില്ലായിരുന്നല്ലോ, അപ്പം അതൊന്ന് കട്ട് ചെയ്യട്ടെ. പതുക്കെ വേണം ഇത് കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു വെട്ട് പോലെ വരാണ്ട് നമ്മൾ സൂക്ഷിച്ച് വെട്ടിയെടുക്കണം. കണ്ടോ, ഇനി നേരെ അങ്ങോട്ട് വെട്ടിയാൽ മതി. രണ്ടേകാല് ഇഞ്ചാട്ടോ ഞാൻ എടുത്തേക്കണം, രണ്ടേകാല് ഇഞ്ച് അകലം. കണ്ടോ, വൃത്തിയായിട്ട് ഇങ്ങനെയാണ് ബാക്ക് കഴുത്ത്. ഇനി അതേ ഞാൻ നേരത്തെ അടിച്ചില്ലേ അതേപോലെ അടിക്കട്ടെ കേട്ടോ. കറക്റ്റ് കഴുത്ത് നമ്മൾ വെട്ടിയെടുത്തിട്ട് വേറെ ഒരു വെട്ടി പീസ് എടുത്തിട്ട് അതേ ഷേപ്പിൽ നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് സൂചിയൊക്കെ കുത്തി വെക്കുക. എന്നിട്ട് നമ്മൾ അതേ ഷേപ്പിൽ വെട്ടിയെടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഷേപ്പിൽ നമുക്ക് അടിക്കാൻ പറ്റും. അതാണ് ഇതുകൊണ്ടുള്ള ആ ഒരു ഉപകാരം കേട്ടോ. അപ്പം അങ്ങനെ വെട്ടിയെടുത്തതാണ് ഞാൻ ഇത്. അതേ ഷേപ്പിൽ തന്നെ വെട്ടണം കേട്ടോ. വെട്ടിയിട്ട് കണ്ടോ, അതേ ഷേപ്പിൽ ഈ പീസ് ഇങ്ങനെ വെട്ടി കിട്ടും കണ്ടോ. എന്നിട്ട് നമുക്ക് അതേ ഒരു മുക്കാ ഒരു ഇഞ്ച് വീതിയിൽ അതേ ഷേപ്പിൽ തന്നെ വേറെ വെട്ടിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ അരികടിക്കുക, പിന്നെ എന്താ പറയുക, കഴുത്തിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. ഇത്ര ഉള്ളൂ അതിൻ്റെ പണി. ഞാൻ നേരത്തെ കാണിച്ചു തന്ന അതേ മെത്തേഡ് തന്നെ. എന്തില്ലേ ഇങ്ങനെ ഇരിക്കും. ഇതാണ് അതിൻ്റെ ഇത്. എൻ്റെ മുഖം കാണ കാണില്ല, ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കും. ഇനി അതേപോലെ തന്നെ ഈ കഴുത്തിൻ്റെ ബാക്ക് പീസ് സമയം വേഗം ഭയങ്കരമായിട്ട് പോണു. ഇങ്ങനെ വെച്ചു. അതേ ഷേണ്ട കറക്റ്റ് അല്ലേ നോക്കി. ഒരു കാലിഞ്ച് നമ്മൾ മുകളിലേക്ക് ആക്കിയിട്ട് വേണം കേട്ടോ, താഴത്തേക്ക് വെച്ചിട്ട് വേണം നമ്മൾ വെക്കണ കഴുത്ത് വെട്ടിയെടുക്കുക കേട്ടോ. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതങ്ങനെ ഒരേപോലെ വെച്ചു കണ്ടോ, കറക്റ്റായിരിക്കും. നമ്മളാ കൂട്ടിയിട്ട് തന്നെ അങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് മാത്രം മുകളിൽ. എന്നാലും നമ്മുടെ ഒരു സമാധാനം, തെറ്റാൻ പാടില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഒരു കാലിഞ്ചിൽ നമ്മളതങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. ഓക്കെ, ഇനി ഈ നല്ല കഴി രണ്ടും അടിച്ചു കഴിഞ്ഞാൽ ഷോളർ രണ്ടും കൂട്ടി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നല്ല വശവും നല്ല വശവും. നമ്മൾ ബാക്ക് പീസിൻ്റെ ഇതിങ്ങനെ അടിച്ചെടുത്തിട്ടില്ലേ കാലിഞ്ച്, അതിൻ്റെ അരികോട് ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ച് നമ്മൾ ഷോളർ കൂട്ടി യോജിപ്പിക്കുക കേട്ടോ. കാണണ്ടാണോ എനിക്കറിയില്ല, ഞാൻ തന്നെ എടുക്കണ കാരണമാണ് അതിപ്പോൾ ഇങ്ങനെ പറ്റണത്, വേറെ ആരും ഇല്ല. അപ്പം നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം കേട്ടോ, ക്ഷമിക്കണം. മെഷീൻ കണ്ടോ, അതുപോലെ രണ്ടടിപ്പടിക്കുക കേട്ടോ. എന്നിട്ട് അതിനെ ഇങ്ങോട്ട് മറിച്ചിട്ടിട്ട് വലിച്ചത് ഇങ്ങനെ കണ്ടോ, കണ്ടോന്നാണ് കണ്ടോ, വലിച്ചിങ്ങനെ പിടിക്കും. പിടിച്ച് കഴിയുമ്പോൾ കണ്ടോ, നമ്മൾ ഈ ഷോളറില്ലേ, ഷോളറിൻ്റെ അരികത്തേര് കൂടെ അടിക്കണം കണ്ടോ. അങ്ങനെ അടിച്ചു വെച്ചേക്കണ ഫിനിഷായിട്ട് അടിച്ച് എടുക്കുക കേട്ടോ. നമുക്ക് ആ ഷോളറൊന്ന് അടിച്ച് പതിച്ചെടുക്കണേ. കണ്ടോ, പതിച്ചെടുത്തു. ബാക്ക് കഴുത്ത് നമ്മൾ അര ഇഞ്ച് അകലത്തിൽ അടിച്ചെടുക്കണം. വൃത്തിയായിട്ട് അതും അടിച്ചെടുക്കുക. ഇങ്ങനെയാണ് അത് അടിച്ചെടുക്കുന്നത്. കറക്റ്റ് ഷേപ്പിൽ തന്നെ അടിച്ചെടുക്കുക കേട്ടോ. അതേ ലെവലിൽ തന്നെ അറ്റം വരെ എത്തിച്ചെടുക്കുക. ഉടുപ്പുകൾക്കൊക്കെ അങ്ങനെ തന്നെയാണ്. കറക്റ്റ് റൗണ്ട് ഷേപ്പായില്ലേ കണ്ട, ഫ്രണ്ടും ബാക്കും. ഇനി ബാക്ക് കഴുത്ത് കുറവാണ് ഉണ്ണികൾക്ക് ഉടുപ്പ്, കഴുത്തകലോ ഇറക്കം കുറവ് മതി. നമ്മൾ സിബല്ല വെക്കണത്, അപ്പോൾ കഴുത്ത് കൂടെ ഇടാൻ എളുപ്പം. നേരിട്ടല്ലല്ലോ ഇടണത്, സിബ് ഇടുന്ന കാരണമാണ് അങ്ങനെ കഴുത്ത് കുറവെടുക്കണത്. എന്നിട്ട് ബാക്ക് വശത്തിന് കറക്റ്റ് നടുഭാഗം നോക്കി നമ്മൾ വെട്ടിയെടുക്കും കേട്ടോ. വെട്ടിയെടുത്തിട്ട് വെട്ടിയെടുക്കട്ടെ നോക്കി ഇതേ ഇങ്ങനെ വെട്ടിയെടുക്കണം. വെട്ടിയെടുത്ത് നമ്മൾ അതേ സിബ് വെക്കാനാണ്. സിബ് വെക്കുമ്പോൾ നമ്മൾ ഫുള്ള് വെട്ടിയെടുത്തു. ഞാൻ വെട്ടിയെടുത്തിട്ട് ഇങ്ങോട്ട് മറിഞ്ഞു പോകരുത് കേട്ടോ. വെട്ടിയെടുത്തു. ഇനി ഇതേപോലെ ഒരു ഇഞ്ച് വീതിയിൽ കണ്ടോ ഒരു തുണി ഒരു തുണി കഷ്ണം വെട്ടിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഇങ്ങനെ അടിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് അകത്തേക്ക് അടിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യാറ്. അപ്പം ഞാൻ അതുപോലെ ഒന്ന് കാണിച്ചു തരാം, കാണണ്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നീളത്തിൽ താഴെ വരെ അടിച്ചെടുക്കുക. എന്നിട്ട് അതിനെ നമ്മൾ ഒന്നും കൂടെ അപ്പുറത്തേക്ക് മറിച്ച് മറിച്ച് വെച്ചിട്ട് ഒന്നും കൂടെ പതിച്ചു കൊടുക്കുക. ഒരു കാലിഞ്ച് മുകളിൽ തുണി കൂട്ടിയിടണം കേട്ടോ.
എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ മ കൂട്ടിയിട്ട തുണിയില്ലേ, അത് നമ്മളിങ്ങനെ മടക്കി ഉള്ളിലേക്ക് വെച്ച് കൊടുക്കും. എന്നിട്ട് ഈ സിബ് ഇതേപോലെ, സിബ് കണ്ടില്ലേ, ഈ സിബിൻ്റെ അരികുവശം ദേ ഇങ്ങനെ ചേർത്ത് വയ്ക്കുക. കണ്ടോ, സിബിൻ്റെ അരികുവശം ചേർത്ത് വെച്ച് അതിൻ്റെ തുമ്പത്ത് കൂടെ അടിച്ച് അടിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ അടിച്ചെടുക്കട്ടെ. ഏഴും ഏഴ് സിബൊക്കെ ദേ അടിച്ചെടുത്തു കേട്ടോ, നല്ല വൃത്തിയായിട്ട്. എന്നിട്ട് ഈ ബാക്കി വന്ന പീസില്ലേ അത് വെട്ടിക്കളയണം കേട്ടോ. ദേ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് അത് വേറെ കത്രിക കൊണ്ട് അടിക്കുക. നല്ല കത്രിക കൊണ്ട് വെട്ടി കഴിഞ്ഞാൽ നമ്മുടെ കത്രികയുടെ പണിക്കെട്ട് കഴിയും. ഞാൻ അതിനായിട്ട് വേറെ ഒരു കത്രിക മാറ്റി വെച്ചേക്കാം കേട്ടോ. സ്റ്റിഫ് വെട്ടാനും ഇങ്ങനെയൊക്കെ വെട്ടാൻ വേറെ ഒരു കത്രിക വെച്ചേക്കാം. നല്ല തുണി കത്രിക ഇത് ഞാൻ വെട്ടില്ല. അപ്പം അങ്ങനെ അങ്ങനെ അപ്പം ഇതിങ്ങനെയായി. യേശുവേ, ഈ ഞെറി വെച്ചടിക്കുക കേട്ടോ. അതിന് മുമ്പ് നമ്മുടെ കയ്യെ പഫ് കൈ എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ഒരു കൈയും കൂടെ അടിക്കാനുണ്ട്. അപ്പം അതൊന്ന് അടിക്കട്ടെ, ഞെറി വെച്ചിട്ടിട്ടാ ഇതുപോലെ ആക്കിയെടുക്കണം. അപ്പം അതെങ്ങനെ അടിക്കണേ നോക്കട്ടെ. ഇതേപോലെ ഞെറിയിട്ട് ഇങ്ങനെ കൊടുക്കുക. നടുഭാഗം കണ്ട് നമ്മളൊരു ചോക്കും കൊണ്ട് വരച്ച് ഇതേപോലെ കാ ഉള്ളിലേക്ക് നല്ലോണം ഞെറി വെച്ച് ഇട്ട് കൊടുത്ത്, എന്നാലാണ് പഫ് കൈ നല്ല പൊങ്ങിയിരിക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ അടിച്ച് താഴെ വരെ എത്തിക്കുക. അതേപോലെ അടിവശം എത്തിക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഈ കയ്യില്ലേ, പഫ് കൈ നമ്മൾ മോൾ വശം ഇങ്ങനെ ഒരു ഈ വശം ഇടതുവശത്തേക്കാണ് നമ്മൾ ഞെറിയിട്ടെങ്കിൽ അടിവശം എന്ത് ചെയ്യണം, വലതുവശത്തേക്ക് വേണം നമ്മൾ ഇടാൻ. ഇതുണ്ട്, ഇത് ഇടതുവശത്തേക്കല്ല ഞെറി ഉള്ളിലേക്ക് പോയേക്കണ. അപ്പോൾ വലതുവശത്തേക്ക് അതേ ഇതിൽ ഇങ്ങനെ ഞെറി വെച്ച് കൊടുക്കുക. എന്നാലാണ് പഫ് വരുമ്പോൾ ഇങ്ങനെ പൊന്തിയിരിക്കുള്ളൂ. അപ്പോൾ അതിങ്ങനെ ചെയ്യട്ടെ കേട്ടോ. അതേ കയറ്റി വെച്ച് അടിക്കണം. അപ്പം മറ്റേ കൈയിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ഇങ്ങനെ ഞെറി വെച്ച് ഞെറി വെച്ച് കൊടുക്കുക. ഓക്കെ, കൈ രണ്ടും അടിച്ചു കഴിഞ്ഞാൽ രണ്ടും ഒപ്പാണോ നമ്മൾ നോക്കട്ടെ നോക്കണം കേട്ടോ. രണ്ടും കണ്ടോ, ഞെറി ഞെറിയുടെ ഏകദേശം ഒപ്പല്ലേ അളവ് കണ്ടോ. ഈ ഇതിൻ്റെ ഈ ഞെറി വെച്ച കൈയിൻ്റെ അല്ലേ ഈ വശം, കൈയിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അല്ലേ വട്ടം, നമ്മുടെ കറക്റ്റ് അളവ് കഴിഞ്ഞിട്ട് ലേശം കൂടെ ഞെറിയാണെങ്കിൽ നല്ലോണം വിരിഞ്ഞ് നിൽക്കും. അപ്പം ആ രീതി ഇവൾക്ക് നാലര അഞ്ച് നാലര ഒക്കെ മതി കേട്ടോ അളവ്. അപ്പോൾ ആ ഒരു ഉദ്ദേശം വെച്ചിട്ട് നമ്മൾ ആ ഞെറി ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഉള്ളിലേക്ക് പോകണതല്ല, അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അവിടെ ഞെറി ഇട്ടില്ല. ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ ഒരു പട്ട വെട്ടിയെടുത്തിട്ട് അതിനെ രണ്ടായിട്ട് മടക്കും. രണ്ട് ഇഞ്ച് വീതിയിൽ പട്ട എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഈ ഉടുപ്പിൻ്റെ തേരുവശമില്ലേ, അതായത് നമ്മൾ ഈ ഭാ ഇവിടെയുള്ള ഭാഗത്ത് തുമ്പ് മടക്കി അടിക്കണമല്ലോ. അപ്പം ആ മടക്കി അടിക്കണത് ഒരു പൈപ്പിങ് പോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടിക്കും. കാലിഞ്ച് വീതിയിൽ കാലിഞ്ച് വീതിയിൽ ഇങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. അടിക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ് നോക്കട്ടെ. കണ്ടോ, പൈപ്പിൻ്റെ തേരുവശം, അല്ല പൈപ്പിൻ്റെ തേരുവശം, കൈയിൻ്റെ തേരുവശം ഇങ്ങനെ പൈപ്പിംഗ് രീതിയിൽ വെച്ചടിച്ചതാണ് കേട്ടോ. അതിങ്ങനെ വൃത്തിയായിട്ട് ഇനി അതേപോലെ തന്നെ മറ്റതും അടിച്ചെടുക്കണം. അപ്പം കണ്ടില്ലേ, ഫ്രില്ല് ഫ്രില്ല് നമ്മൾ ഫ്രില്ല് നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ നടുവശം നോക്കി കറക്റ്റ് നമ്മുടെ ഈ ബോഡി ഭാഗത്തിൻ്റെ നടുവശവും ഫ്രില്ലിൻ്റെ നടുവശവും ഒപ്പം വെക്കുക. അല്ലെങ്കിൽ ഞെറി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതലാവുമ്പോൾ ഒരു തിരിച്ചിൽ പോലെ വരും. ഞാനങ്ങനെയാണ് ചെയ്യുക. ഞാൻ നടുവശം നോക്കി ഒരറ്റത്തൊന്നും തുടങ്ങില്ല, എനിക്ക് പേടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്ന രീതികളെ ഞാൻ ഓരോരുത്തർക്കും ഓരോ എളുപ്പമല്ലേ. ഞാനത് അങ്ങനെ കേട്ടോ അടിക്കുക. വെച്ചു ആ ഫ്രില്ലിൻ്റെ അതേ അളവിൽ തന്നെ അടിക്കുക. അല്ലെങ്കിൽ തയ്യൽ തുമ്പ് നമ്മളുടെ ബോഡിയുടെ ഭാഗത്തേക്ക് ഞെറി കൂടുതലായിട്ട് കാണും. കാണുമ്പോൾ അത് വൃത്തികേടല്ലേ. അപ്പോൾ അങ്ങനെ കാണാത്ത രീതിയിൽ നമ്മൾ അടിച്ചെടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് അത് അടിച്ചെടുക്കുക. അപ്പോൾ കൂടുതൽ വരുന്ന തുണി ഉണ്ടാവുമല്ലോ, ആ കൂടുതൽ വരുന്ന തുണി നമ്മൾ വെട്ടിക്കളയുക. ഞാനങ്ങനെ ചെയ്യുക. കറക്റ്റ് അളവൊന്നും ചിലപ്പോൾ നമുക്ക് പറ്റിയെന്ന് വരില്ല, ഇതൊരു ലേശമുള്ളൂ. അപ്പോൾ തയ്ക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ തയ്ച്ചങ്ങോട്ട് ആക്കിയാൽ മതി കേട്ടോ. സൈഡ് കൂട്ടുമ്പോഴേ ഉണ്ടോ, ഇതേപോലെ അതിൻ്റെ ഉടുപ്പ്. ഇനി ഇത് സൈഡിൽ വള്ളി വെച്ച് കൂട്ടി യോജിപ്പിക്കുക. കാണാണ്ടോന്നറിയില്ല, ഓ ക്ഷമിക്കണം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യും. ഇനി ഇതിൽ സൈഡ് കൂട്ടണം കേട്ടോ. കൂട്ടിയിട്ട് ഞാനിതിങ്ങനെ ഫിനിഷ് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കൈ രണ്ട് കൈയും വെച്ചു, ഫ്രില്ല് വെച്ചു. ഇനി വള്ളി വെക്കുക, സൈഡിൽ കൂട്ടി യോജിപ്പിക്കുക. അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. അപ്പം അതുപോലെ അടിക്കുക. ഓക്കേ, നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ഇതില്ലേ ഫിനിഷിങ്ങായിട്ട് നല്ല അടിപൊളിയാക്കി എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. വള്ളിയൊക്കെ വെച്ച് രണ്ട് കുഞ്ഞെടുപ്പ് രണ്ട് കുഞ്ഞെടുപ്പുകൾ ഞാൻ അടിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇന്നലെ രാത്രിയും കുറച്ചിരുന്ന് അടിച്ച് പിന്നെ രാവിലെയും കൂടി ആയപ്പോൾ ഫിനിഷായി. Okay bye. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.